ഇന്ന് നമുക്ക് ഒരു യാത്രയെക്കുറിച്ച് സംസാരിക്കാം. ജീവിതത്തിലെ ഓരോ യാത്രയും എളുപ്പമാകണമെന്നില്ല. ചിലപ്പോൾ വഴികൾ സങ്കടം നിറഞ്ഞതായിരിക്കും. കണ്ണുനീരിൽ തുടങ്ങുന്നൊരു യാത്ര, മൗനത്തിൽ തീരുന്നൊരു ദിവസം. പക്ഷേ ഓരോ വേദനയും നമ്മെ കൂടുതൽ ശക്തരാക്കുന്നു. മഴ പെയ്തതിന് ശേഷമാണ് സൂര്യൻ കൂടുതൽ പ്രകാശിക്കുന്നത് പോലെ, ഇരുട്ടിന് ശേഷമാണ് പ്രഭാതം എത്തുന്നത്. സങ്കടത്തിൽ നടന്ന യാത്ര ഒരിക്കൽ സന്തോഷത്തിലേക്കുള്ള വഴിയാകും. അതെ, ഒറ്റയ്ക്കുള്ള യാത്രകൾ നമ്മെ കൂടുതൽ പഠിപ്പിക്കും. ചിലപ്പോൾ കണ്ണുനീർ തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. ഇന്നത്തെ വേദനകൾ നാളത്തെ വിജയത്തിന്റെ വിത്തുകളാണ്. യെസ്, അതെ, ജീവിതത്തിലെ ഓരോ സങ്കടവും ഒരിക്കൽ സന്തോഷത്തിന്റെ ഓർമ്മകളായിത്തീരും. അതുകൊണ്ട് വഴികൾ എത്ര കഠിനമായാലും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകണം. കാരണം കണ്ണുനീരാണ് നാളത്തെ വിജയത്തിന്റെ പ്രകാശം.